ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു യാത്രയാണ്. palakkad ജില്ലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന palakkad കോട്ടയും അതുപോലെ തന്നെ വാടികയും ആണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ family ആയിട്ട് തന്നെ ഇറങ്ങി തിരിച്ചിട്ടോ. palakkad എത്തിയപ്പോഴേ ഹോട്ടലിൽ കയറി ഫുഡ് അടിച്ച് പിന്നെ അവിടെ നിന്ന് ഓട്ടോ ഒക്കെ എടുത്ത് കോട്ടയ്ക്ക് പോയി. പിന്നെ കോട്ടയ്ക്കകത്ത് നല്ല തണുപ്പാട്ടോ. palakkad ഇൻ്റെ ചൂടിനെ പറ്റിയ സ്ഥലം കോട്ട. കാരണം നല്ല തണുപ്പായിരുന്നു അകത്ത്. അകത്ത് നല്ല തണുപ്പാണെങ്കിലും പുറത്ത് കയറി വന്നുകൊണ്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വെള്ളം കുടിക്കാൻ കയറി കേട്ടോ. അല്ലൊരു ഐസ്ക്രീം മതി പറഞ്ഞു. ഞാനൊരു ബോട്ടിൽ വെള്ളവും മേടിച്ചു. അങ്ങനെ ആദ്യം തന്നെ വാടിയിലോട്ട് കയറാൻ തീരുമാനിച്ചു. അങ്ങനെ vadika, ശിലാവാടിക എന്ന രണ്ട് പേര് അറിയപ്പെടുന്നുണ്ട്. അകത്തോട്ട് കയറാൻ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് ആണ് കേട്ടോ. അങ്ങനെ രണ്ട് ടിക്കറ്റ് എടുത്തു. കാരണം അല്ലൂനിയാക്കാൻ ടിക്കറ്റ് വേണ്ടല്ലോ. അകത്തോട്ട് കയറി നല്ല പച്ചപ്പും നല്ല അടിപൊളി സീനറി ആയിരുന്നു കേട്ടോ അകത്ത്. പിന്നെ ഐസ്ക്രീം കയ്യിലുള്ളത് കൊണ്ട് നല്ല ചൂടുമായതുകൊണ്ടും ഉരുകി ഉരുകി കൈ മൊത്തം വൃത്തികേടായി.
വാ, അങ്ങോട്ട് പോവാ.
അല്ലുവിന് പിന്നെ വാശിയായിരുന്നു പാർക്കിൽ പോകണം വേണ്ടേ. ഒട്ടും വൈകിച്ചില്ല, പാർക്കിലോട്ട് നടന്നു കേട്ടോ. പാർക്കിൽ പോകുന്ന വഴിക്ക് ഒത്തിരി പേരോട് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കപ്പിൾസ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ പ്രവേശിച്ച് ഞാനായിട്ട് എടുക്കാൻ പാടില്ലല്ലോ. എങ്കിലും അത്യാവശ്യം ഒന്ന് രണ്ടുപേരൊക്കെ പെട്ടുപോകും. കാരണം വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് പെടുന്നതാണ്. അങ്ങനെ അല്ലുവിനും കൂടി പാർക്കിൽ എത്തിച്ചു കേട്ടോ. അല്ലുവിന് പിന്നെ പാർക്കിൽ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഊഞ്ഞാലാണ് ആദ്യമേ കയറി പിടിച്ച ആശാൻ. അല്ലുവിന് ഊഞ്ഞാലാടാൻ മാത്രം പേടിയില്ല കേട്ടോ. കാരണം വീട്ടിൽ അത്തുവിൻ്റെ തൊട്ടിയിലാടുന്ന ഇവളാണ് മെയിനായിട്ട് ഊഞ്ഞാലോട്ട വീട്ടിൽ മെയിൻ പണി ഇവളുടെ. അതുകൊണ്ട് തന്നെ എന്താണ് കുഴപ്പമില്ല, പേടിയില്ല. എത്ര സ്പീഡിലാടിയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു.
ഫോട്ടോ എടുക്കാൻ പറ്റും.
എങ്കിലും എൻ്റെ മനസ്സ് വരുന്നില്ല പേടികൊണ്ടേ. ഈ സമയം അത്രയും അത്തു ഉറങ്ങാതെ പ്രവീയുടെ കൂടെ മൊത്തം കറങ്ങി കാണുമായിരുന്നേ. അവൻ നല്ല ഹാപ്പിയാണ്. കാരണം നല്ല എൻവയോൺമെൻറ്റ് ആയതുകൊണ്ടായി നല്ല ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അല്ലു പോയപ്പോഴത്തേക്ക് അടുത്ത റൈഡിലോട്ട് പോയിട്ടോ. ഞാനും അല്ലും കൂടി നല്ല ഹാപ്പിയാണ്. ഡെക്കിൽ കയറിയിരിക്കുന്നത് അങ്ങനെ ആഗ്രഹം. അങ്ങനെ കയറിയിരുത്തി. ആദ്യം ഒന്ന് പേടിച്ചിലും പിന്നെ അല്ലു ഓക്കെ കേട്ടോ. പിന്നെ അത്തു ആണെങ്കിലോ അതും കണ്ട് ചുമ്മാ ഇരിപ്പായിരുന്നു. അവിടെ ഇറങ്ങി നടന്നു. പിന്നെ അല്ലു ഏതോ ക്ഷീണിച്ചു പോയതാണ് അവിടെ നടത്തുക കണ്ടപ്പോൾ. അങ്ങനെ അല്ലു ഏതാണ്ട് ക്ഷീണിച്ചെന്ന് തോന്നുന്നു. അല്ലു എന്നെ എടുക്കുന്നൊരു വാശിയിലായിരുന്നു.
വലിയ കുട്ടിയായില്ലേ?
പിന്നെ ഞാനെ കൂട്ടുന്നില്ല ആ വാശിക്ക്. അല്ലു പിന്നെയും നടന്നു. Ready one two three ഓടുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അല്ലു കൂടും വീണ്ടും പഴയ എനർജി ഗെയിൻ ചെയ്ത് ആൾ ആക്റ്റീവായി.
one ടു ത്രീ ഓടുന്നു വച്ചേ, ഓടുന്നു.
പിന്നെ നടന്നു. എൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കണ്ടെന്ന്, ഈ കല്ലിൽ കയറി നിന്നോടൊക്കെ ചോദിക്കണ്ടായിരുന്നു.
എന്ത് കണാ
അങ്ങനെ നടന്ന് മടുത്തുകൊണ്ട് അല്ലുവിനെ ഒരു ഭാഗത്ത് ഇരുത്താൻ വിചാരിച്ചിട്ടോ.
വീഴണ്ട,
അങ്ങനെ തണുപ്പുള്ള ഏരിയ നോക്കി പിടിച്ചു. കാരണം നല്ല കാറ്റോട്ടം വേണമല്ലോ. അത്തുവിന് ആ സമയത്ത് കുറച്ച് ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ചു പ്രവി. അങ്ങനെ ഞങ്ങളൊരു ഭാഗത്ത് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ആ സമയത്ത് അത്തു അവൻ്റെ വയറ് ഫില്ല് ചെയ്തു അടിപൊളിയായിട്ട്. വീണ്ടും ഞങ്ങൾ കുറച്ച് എനർജി റീഗെയിൻ ചെയ്തിട്ട് വീണ്ടും അല്ലു നടന്നു. പ്രവി അവിടെ ഞാനില്ല പോകുന്നില്ല എന്ന് പറഞ്ഞവിടെ ഇരുന്നു.
പൂ വലിക്കാൻ പാടില്ല.
അല്ലു അങ്ങനെ വീണ്ടും നടന്ന് നടന്ന് ഒരുപാട് മുന്നോട്ട് പോയിട്ടോ. പിന്നെ അല്ലുവിൻ്റെ നടത്തത്തിൽ ഞാനും കൂടെ കൂടി. കാരണം വല്ലപ്പോഴും ഇത്ര നടത്തം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു.
ഒന്ന് വലിക്കണം, ഒന്ന് ചീത്ത പറയും. ഒന്ന് വലിക്ക്, ഒന്ന്. ആ അതിൻ്റെ ചീത്ത പറയണ്ട. ഒന്ന് വലിച്ചു.
അങ്ങനെ palakkad ഇൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ ഉദ്യാനം vadika ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പ്രവർത്തനം ആരംഭിച്ചട്ടോ. ഇതിൻ്റെ മറ്റൊരു പേരാണ് ശിലാവാടിക എന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശിലാവാടിക രൂപം കൊണ്ടത് കേട്ടോ. ലളിതകലാ അക്കാദമിയിലെ കുറേ കലാകാരന്മാർ ചേർന്ന് ഒറ്റക്കല്ലിൽ തീർത്ത കുറേ ശില്പങ്ങൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ശിലാവാടിക എന്നറിയപ്പെടുന്നത്. പിന്നെ ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കോട്ട അതിമനോഹരമായി കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ വീണ്ടും ചിൽഡ്രൻസ് പാർക്കിലെ സ്ലൈഡിൽ കയറിയിരിക്കാൻ തീരുമാനിച്ചു കേട്ടോ. പക്ഷേ അല്ലുവിന് ഭയങ്കര പേടിയായിരുന്നു. ആദ്യം അച്ഛവാന്നൊക്കെ പറഞ്ഞ് കുറേ നിർബന്ധിച്ചെങ്കിലും ഞാൻ കൂട്ടാക്കിയില്ല. അല്ലു ചെയ്തേ പറ്റൂ എന്ന് കുറേ നിർബന്ധിച്ചു. കാരണം ഇങ്ങനെയൊക്കെയല്ലേ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ അല്ലു കുറേ കിണുങ്ങാനൊക്കെ തുടങ്ങി. അച്ഛാ വാ അച്ഛാ ഒക്കെ പറഞ്ഞ് ഞാൻ നിന്ന് കൊടുത്തതേ ഇല്ല. അല്ലു വാ വാ ഞാനും നിർബന്ധിച്ചു. അങ്ങനെ അവസാനം ഒരു കൂട്ടുകാരിയെ കിട്ടി.
അടിപൊളി ചേച്ചിയാണ്, അടിപൊളി.
ആ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും അവൾ ചെയ്യും വിചാരിച്ചു.
അയ്യോ വാ ചേച്ചി, താഴെ എത്തിയല്ലോ.
ഒട്ടും മടിച്ചില്ല. ആ ചേച്ചി കാണിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അവളങ്ങനെ ആദ്യം കുറേ ബുദ്ധിമുട്ടിയെങ്കിൽ പോലും ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എൻ്റെ സഹായത്തോടു കൂടി അവൾ ചെയ്തിട്ടോ.
അവിടെ കണ്ണാ അച്ഛൻ വരല്ലോ, അച്ഛൻ പിടിക്കുക. വാ, ഒരു വൺ ടു ത്രീ. അച്ഛൻ അച്ഛൻ ചീത്ത പറയല്ലേ.
പിന്നെ അങ്ങോട്ട് അല്ലുവിൻ്റെ വേറെ രൂപ കാണാൻ കഴിഞ്ഞത്. ഇത്ര നേരം പേടിച്ച ആളേ അല്ല പിന്നെ അല്ലു. പിന്നെ അങ്ങോട്ട് അല്ലു ഒന്നായി രണ്ടായി മൂന്നായി പിന്നെ പല തവണ ഇനി അവിടെ നിർത്തിയതേ ഇല്ല അവൾ. ഞാൻ മതിയെന്ന് പറഞ്ഞിട്ട് അവൾ നിർത്താത്തൊരവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ നാട്ടിലെ ചൊല്ലിൻ്റെ അവസ്ഥയെ ഒരു പണം കൊടുത്ത് കൊട്ടാൻ വിട്ട് പത്ത് പണം കൊടുത്താലും കൊട്ടു നിർത്തില്ല എന്ന് പറഞ്ഞ പോലെ പേലുവിനെ കൊണ്ട് അല്ലു മാത്രമല്ല, അല്ലു പുതിയ ആൾക്കാരും കൂടെ അല്ലു കൂട്ടി വിളിച്ചു തുടങ്ങി അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി.
കുഞ്ഞു പോണ്ട.
അവരുടെ കൊച്ചിയിലിരിക്കാൻ മാത്രം ആയില്ലെന്ന് പറഞ്ഞപ്പോൾ അല്ലു പറഞ്ഞു എൻ്റെ ബാവയും ആയിട്ടില്ല, കുഞ്ഞാണെന്ന്.
അളന്താ ഇറങ്ങി വാ വാ.
അല്ലുവിനെല്ലാം ചെയ്യാനുള്ള പ്രചോദനമായത് വേറൊരു വ്യക്തിയാണ്. അയാളാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്ന ആൾട്ടാ. ആ കുട്ടിയെല്ലാം കാണിച്ചു കൊടുത്തു. അല്ലു അതുപോലെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ആ കുട്ടികളെ കൊണ്ട് അല്ലു ഒരു കണക്കിന് എല്ലാം ചെയ്ത് എല്ലാ റൈഡും അവൾക്ക് ചെയ്യാൻ പേടിയില്ലാതെ ചെയ്യാൻ കൂടിയിട്ടാണ്. ആ കുട്ടി നല്ല കൂട്ടായിരുന്നു അല്ലുവായിട്ട്. അല്ലു നല്ല തിരിച്ച് നല്ല കമ്പനിയായ കുട്ടിയായിട്ട്. അങ്ങനെ ക്ഷീണം കൊണ്ടും ദാഹം കൊണ്ടും അല്ലു ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വന്നേ. അങ്ങനെ വെള്ളമെല്ലാം അത്യാവശ്യം കുടിച്ച് വയറ് ഫില്ല് ചെയ്ത ശേഷം വീണ്ടും അവൾ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആയി. ആ അടിപൊളി. അങ്ങനെ ഇപ്പോൾ അവൾ അത്യാവശ്യം വെറൈറ്റി ആയിട്ട് കയറാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ സപ്പോർട്ടോട് കൂടിയുള്ള അത്യാവശ്യം അതും കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ കയറി മുകളിലോട്ട് കയറി അടിപൊളിയായിട്ട്. ആ ലാസ്റ്റ് സ്റ്റെപ്പ് എൻ്റെ സപ്പോർട്ട് ആവശ്യം വന്നു അവൾക്ക്. ബാക്കിയെല്ലാം അവൾ ഒറ്റയ്ക്ക് കയറിയതാണ് കേട്ടോ.
സുഖമുണ്ട്.
ഇത് എവിടെ പോവാ നിങ്ങള്?
അവിടെ ദൂരെ.
ഞാനിപ്പോ എന്ത് ചെയ്യും?
അമ്മ കൂടിട്ടോ?
എന്ന് എന്നത്
ഞാൻ വേണ്ടതാ.
മുഖമൊക്കെ ചുമന്നു.
നടക്ക്.
പോയ പോയ
അക്കു പറഞ്ഞ
പറഞ്ഞു.
അത് കൂട്ടാ.
അങ്ങനെ കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ ഒരു ഗ്ലൈഡിലോട്ട് അല്ലു കയറിയിരിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ്, അതും അത്തു പറഞ്ഞിട്ടാണ് ഞാൻ കയറുന്നൊരു നുണയും കൂടി പറഞ്ഞിട്ടേ കയറി കേട്ടോ. നമുക്ക് കേട്ട് കാണാൻ വിചാരിക്കുന്നു. പിന്നെ അല്ലുവിനെ കുറച്ച് മുകളിൽ കയറ്റി ഇരുത്തി. കാരണം എൻ്റെ ലാഡറിൻ്റെ ഹൈറ്റ് ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാലിൽ നിന്ന് മറ്റു കാല് വെക്കുന്നത്. അപ്പോൾ ഞാൻ അല്ലു മുകളിൽ കയറ്റി അല്ലുവിനെ നിർത്തിയ ശേഷം അല്ലുവിൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട. അവിടെ നിന്നോട്ട്, അവിടെ നിന്നോട്ട്, അവിടെ നിന്നോ. ഫ്രണ്ടി പോ, ഫ്രണ്ടി പോ, ഫ്രണ്ടി പോ. അച്ഛൻ വരുന്നാ? അച്ഛൻ ഇവിടെ നിന്ന് പിടിക്കാലോ.
അച്ഛാ അവിടുന്ന് വിളിക്കാം.
ആയോ, ഇരിക്കവിടെ. പവർ. അത്രേ ഉള്ളൂ. അല്ലു വാട്ടർ ബോട്ടിൽ എവിടെയല്ലോ? കയ്യിലാണ്.
ഇതാണ് നടക്കണേ.
അല്ലുവിനെ വെള്ളം കുടിച്ച് ആ ഡ്രസ്സ് വെള്ളമാക്കി, പിന്നെ ഡ്രസ്സ് മാറ്റി കൊടുക്കേണ്ടി വന്നു അല്ലുവിനെ. അല്ലൂസേ, അല്ലു ഊഞ്ഞാലി കളിച്ചാ? ഇഷ്ടമായാ? സൂപ്പറായാ? നീ ഇടയ്ക്കിടയ്ക്ക് വരണാ? വരണ്ടേ നീ?
നാളെ പോവാ.
നാളെയും വരണാ?
ഉം.
എന്നിട്ടോ
എന്നിട്ട്
അല്ലുവിന് പേടിയില്ലപ്പോ? പേടിയില്ല? നാളെ ഊഞ്ഞാലാടണം. അതെന്ത് പറ്റി?
മണ്ണ്
മണ്ണായോ ചെരുപ്പില്? ആ വൃത്തിയാക്കി നോട്ടെ. വൃത്തിയായാ? ആ കാല്
അടി.
അടിയുണ്ടോ?
ഇത് വേണ്ട, എനിക്കിത് തൊള്ളത്തില്ല.
നന്നായില്ലേ? സൂപ്പറായിട്ടത്.
ഇതെന്താ കൂടെ മണ്ണ് തരുത്തിന്റെ ഉള്ളില് നന്ന വാട വാങ്ങിച്ചു തരോ?
വേറെ മേടിച്ചു തരണ?
ആ.
എൻ്റെ പൈസ ഇല്ല. നോക്കട്ടെ അല്ലോ, നോട്ടെ. വാ പോയ നോട്ടെ. ഇല്ല, ആയില്ല. എവിടെ പോണു?
അങ്ങനെ vadika യിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങൾ തൊട്ട് ഫ്രണ്ടിലുള്ള ജ്യൂസ് കടയിൽ കയറി കേട്ടോ. അല്ലുവിന് ജ്യൂസ് വേണം പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ രണ്ട് മൊസമ്പി ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. സാധാ രണ്ട് ഗ്ലാസ് മൊസമ്പി ജ്യൂസ് തണുപ്പിടാണ്ട് നൂറ്റി നാൽപ്പത് രൂപ എടുത്ത് കുടിച്ചപ്പോൾ വയറിന് മനസ്സിൽ ചെറിയൊരു സുഖം. അവിടെ നേരെ പുറത്തിറങ്ങി നടന്നു കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കോട്ടയിലോട്ട് കയറാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിലോട്ട് ചെന്നപ്പോഴാണ് അവിടെ ചെറിയൊരു ബോർഡ് കണ്ടു. ആഹാ, നല്ല ബോർഡാണല്ലോ. നോക്കി വായിച്ചപ്പോൾ ഇന്ത്യൻ സന്ദർശകർക്ക് ഇരുപത്തഞ്ച് രൂപയും വിദേശികൾക്ക് മുന്നൂറ് രൂപ. നല്ല കാര്യം, ആയിക്കോട്ടെ. ഇതാണ് പാലക്കാടൻ കോട്ടയുടെ ആകാശ ദൃശ്യം കേട്ടോ. ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊരു ഫോട്ടോ എടുത്ത് കിട്ടിയപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഇട്ടതാണേ. അപ്പോൾ ഞങ്ങളെല്ലാം മുന്നോട്ട് നടന്നിട്ടോ. അവിടെ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അല്ല എൻ്റെ ഇടയിൽ കൂടി നടന്ന് വന്നിട്ടോ. ഇതാണ് പാലക്കാടൻ കോട്ടയുടെ ഫ്രണ്ട് വശം കേട്ടോ. അവിടെ ഒരു പണ്ടൊരു ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടായിരുന്നു ആ വെള്ള പോസ്റ്റിൽ, അതിപ്പോൾ ഇല്ല, കഷ്ടം. അങ്ങനെ കോട്ടയ്ക്കകത്തേക്കുള്ള വഴി ഇതാണ്. ഈ കോട്ടയുടെ ചുറ്റും ഏറ്റവും വലിയ സംരക്ഷണം പോലെ ഇരിക്കുന്ന ഈ കിടങ്ങ്, അതായത് കെനാൽ എന്ന് പറയുന്നില്ലേ, ഇതിനകത്ത് പണ്ട് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുള്ള സമയത്ത് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. പിന്നെ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അങ്ങ് ടിപ്പു സുൽത്താൻ ഭരിക്കുമ്പോൾ ഇതിനകത്ത് ചീങ്കണ്ണി വിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ കിടങ്ങ് ചാടിക്കിടന്ന വെള്ളക്കുതിര ടിപ്പു ഉണ്ടായിരുന്നു ഒരു അഭ്യൂഹമൊക്കെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് കൊച്ചിലെ. ഞാൻ പറ്റിക്കാൻ പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, സത്യമാണെന്നും അറിയത്തില്ല. ബാക്കി എല്ലാ കുതിരകൾക്ക് വേണ്ടിയും വഴിയും ടിപ്പുവിൻ്റെ കുതിര ചാടിക്കിടക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ. പിന്നെ അകത്തോട്ട് കയറിയിട്ടാ ഇങ്ങനെ അത്യാവശ്യം നല്ല അടിപൊളി സാധനം. ഇത് മൊത്തം ചുണ്ണാമ്പ് കല്ലുകൊണ്ടും കരിങ്കല്ലും ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടൊരു ബോർഡ്. അല്ലു പിന്നെ അവിടെ ചെന്നപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. അല്ലു നല്ല ചെവി രണ്ടും അടച്ച് പിടിച്ച് പറഞ്ഞാൽ എന്തോ ഒരു ഒരു സൗണ്ടും കാറ്റും അകത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അൽറിക് രാജകുമാരൻ ടിപ്പുവിൻ്റെ കോട്ടയിൽ കാലുകുത്തി. എൻ്റെ മോൻ്റെ പേര് അൽറിക്കാണ്, അത് ജർമ്മൻ രാജാവിൻ്റെ പേരാണ് ഈ അൽറിക് എന്ന പേര്. അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ അകത്തോട്ട് കേട്ടാ ഒരു മെയിൻ കവാടത്ത് വലിയൊരു കതവും പിന്നെ ഒറ്റക്കൽ തൂണ് കൊണ്ടൊരു കമാനം കയറി വരുന്നൊരു ഭാഗമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഏകദേശം.
ഒരുപാട് സിനിമയുണ്ട്.
പിന്നെ ഇവിടെ ഒരു ഹനുമാൻ്റെ അമ്പലമുണ്ട്. അങ്ങനെ അല്ലു പിന്നെ ഭക്തി മാർഗം സ്വീകരിച്ച് തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്കത്ര വലിയ ഭക്തി ഇല്ലാത്തതുകൊണ്ട് വാ അല്ലു പോകാമെന്ന് പറഞ്ഞു പ്രവി. അകത്തോട്ട് കയറുമ്പോൾ അവിടെ ഒരു പാസ് എൻട്രി ഉണ്ട് കേട്ടോ. അങ്ങനെ പാസ്സൊക്കെ കൊടുത്തു. ഇപ്പോൾ ഇവിടുത്തെ പാസും മേടിച്ച് അല്ലു ആ അങ്കിളോട് എന്തൊക്കെയോ കുശലം പറഞ്ഞ് അവിടെ നിന്ന് ആ അങ്കിള് അത് കയറാൻ ചെറിയ മടി കാണുന്നുണ്ട്. കുഴപ്പമില്ല, പേടി കൊണ്ടാണ്. അവൾ പയ്യെ പതുങ്ങിയും പാത്തൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ വീണ്ടും ഒരു കമാനം കണ്ടു, അടിപൊളിയായിട്ട് ഒറ്റക്കല്ലാണ് കേട്ടോ അതൊക്കെ. എന്തല്ല ഹിസ്റ്ററി, അടിപൊളി. പിന്നെ ഇതിനകത്തുള്ള കാഴ്ചയാണ് വീണ്ടും അതിമനോഹരമാട്ടോ. ഒരു മാവുണ്ട്, മുത്തശ്ശി മാവ്. ഈ മാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞാനിതുവരെ കുറേ സെർച്ച് ചെയ്ത് നോക്കി പിന്നെ കണ്ടില്ല. ഇതൊരു ആലുമരമാണ്. ആലെല്ലാം നല്ല തളർത്ത് നിൽക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഇലകളൊക്കെ നല്ല തളിർത്ത് നിൽക്കുന്ന സമയം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അല്ലു ആ കമാനമൊക്കെ കയറി നടന്ന് വന്ന ശേഷം ഈ മാവ്, ഇതാണ് മുത്തശ്ശി മാവെന്ന് ഞാൻ വിളിക്കുന്നത്. എനിക്കറിയത്തില്ല യഥാർത്ഥ പേരെന്തൊക്കെയാണെന്ന്. കാരണം നല്ല വർഷങ്ങൾ പഴക്കമുണ്ട്. കാരണം ഈ മരത്തിൻ്റെ രണ്ട് ശാഖകൾ താഴോട്ട് വളഞ്ഞ് അത് മണ്ണോട് ബന്ധപ്പെട്ട് പിന്നെ അവിടെ നിന്ന് വേറെ വേര് റൂട്ട്സ് വന്നിട്ട് നമ്മുടെ മണ്ണിലോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ പഴക്കം എത്രയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഗംഭീരമാവാട്ടോ അത്, അടിപൊളി. ഇത് കണ്ടു നോക്കിയേ, ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നിൽക്കും. ഇത് എനിക്ക് തോന്നുന്നു നൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കമുണ്ടെന്ന്. പ്രവി വേണ്ടാത്ത പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കയറി വീണാൽ പണിയാവും. ഇല്ല, അത്യാവശ്യം നല്ല ബാലൻസോടെ വാക്കുണ്ട്. അവൾക്ക് നല്ല ബാലൻസ് ഉണ്ട്, എനിക്കറിയാം. കാരണം എൻ്റെ കൂടെയല്ലേ ജീവിതം. അത്യാവശ്യം അവൾ മുന്നോട്ട് പോകുന്നുണ്ട് നൈസായിട്ട്. അടിപൊളി. ആ ചെരുപ്പൂരി വെച്ചു. മാഡം വീഴാനുള്ള പുറപ്പാടാണോ?
ഞാനൊക്കെ വലിയ വലിയ മരത്തേലൊക്കെ കേറിയിട്ടുള്ളതാ. പക്ഷേ ഇപ്പൊ കേറുമ്പോ നീ കാല് മജിച്ചപ്പെടുന്നു. നീ എവിടെ വരുമ്പോ?
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പയ്യെ നടന്നു. ഒരു കിണറുണ്ട് കേട്ടോ അവിടെ. ഇത് കിണറാണോ കുളമാണോ എന്ന് എനിക്ക് വലിയ പിടിയില്ല. കാരണം കൽപ്പടവുകൾ അങ്ങ് താഴെറ്റം വരെയുണ്ട്. പിന്നെ വെള്ളം അത്യാവശ്യമുണ്ട്. ഇത് കിണറാണോ കുളമാണോ എന്ന് എനിക്കറിയാൻ മേല. അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് ഇരുന്ന ശേഷം പിന്നെ അങ്ങോട്ട് മാറി കേട്ടോ. അങ്ങനെ അല്ലുവിന് അതെല്ലാം കാണിച്ചു കൊടുത്തേ. പിന്നെ എവിടെ നോക്കിയാലും എൻ്റെ കണ്ണും എൻ്റെ ക്യാമറയും ആ മാവിലോട്ട് മാത്രം പോകുന്നു. എനിക്കെന്തോ അങ്ങ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ചെമ്പരത്തിപ്പൂ കണ്ടേ. അത്യാവശ്യം നല്ല കുഞ്ഞു ചെമ്പരത്തിപ്പൂവാണ്. കാണാൻ നല്ല ചന്തമുണ്ടെങ്കിൽ കുഞ്ഞായിരുന്നേ. ഇതായിരിക്കണം അവിടുത്തെ ശിലാകേന്ദ്രങ്ങളായ കെട്ടിടങ്ങൾ ഭരണത്തിൻ്റെ. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അല്ലും പ്രവിയാണ് എന്തൊക്കെയോ വലിച്ചും കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ആഹാ, പാവം വിശന്ന് കാണും, എന്തൊക്കെയോ കുറച്ച് തിന്നുന്നുണ്ട് പ്രവി. പോട്ടെ, എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. അങ്ങനെ ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെന്തായിരിക്കും അത്?
പണ്ട് ക്യാമ്പ് ഫയറൊക്കെ നടത്തിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ഏ, ചോറുണ്ടോ?
അങ്ങനെ ആയിരിക്കാം, തീയിടാൻ വേണ്ടി ആയിരിക്കാം വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ലൈറ്റ് വല്ലതൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ വീണ്ടും കോട്ടയുടെ മുകളിലോട്ട് നടന്നു കേട്ടോ. അങ്ങനെ ചുറ്റിക്കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, കോട്ടയുടെ ഹിസ്റ്ററി എനിക്ക് വലുതായിട്ട് അറിയില്ലെങ്കിൽ പോലും കുറച്ച് കാര്യം അറിയാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിലാണ് ഹൈദരാലിയാണ് കേട്ടോ ഈ കോട്ട നിർമ്മിച്ച്. പിന്നെ ടിപ്പുവിൻ്റെ കോട്ടയെന്നറിയപ്പെടുമെങ്കിൽ പോലും അച്ഛനായ ഹൈദരാലിയാണ് ഈ കോട്ട നിർമ്മിച്ചത്.
ബ്രിട്ടീഷുകാർ ഒരു വട്ടം ഈ കോട്ട ആക്രമിച്ച് കീഴ്പ്പെടുത്തിയെങ്കിൽ പോലും ഏതാനും മാസങ്ങൾക്കകം വീണ്ടും ഹൈദരാലി തിരിച്ചു പിടിച്ചു കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് വീണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് ഓക്കെ ആയി. ഇപ്പോൾ ഈ കോട്ടയുടെ സംരക്ഷണം വേണ്ടി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന സംഘടനയാണ് ഇപ്പോൾ ഈ കോട്ട സംരക്ഷിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. എല്ലാ ഇന്ത്യയിലെ എല്ലാ historical place അവരുടെ കയ്യിലാണ് സംരക്ഷിച്ച് വരുന്നത്.
ഏ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെൽ ആൻഡ് ഗുഡ് ആയിരിക്കുന്നു എന്ന് പറയാം. അതാ ഇവിടെ ഏതോ ഒരു ഭാഗം പൊളിഞ്ഞടിയും കിടക്കുന്നു കേട്ടോ. അങ്ങനെ മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഈ ഒരു ബിൽഡിംഗ് മാത്രം കുറച്ച് പുതിയതായി കാണപ്പെടുന്നുണ്ട്. അതിന് പിന്നീട് നിർമ്മിച്ചാണോ ഇനി അന്നത്തെ രാജാവിൻ്റെ മെയിൻ റൂമുകളാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് മാത്രം കുറച്ചുകൂടി പഴക്കമില്ലാത്തതായി എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നീട് നിർമ്മിച്ചായിരിക്കാം. ഒരു കാലഘട്ടത്തിൽ ഇത് palakkad ജില്ലയുടെ ഭരണശിലാകേന്ദ്രമായിരുന്നു. കാരണം നമ്മുടെ palakkad ടിലെ എല്ലാ ഗവൺമെൻറ് ഓഫീസുകളും ഇതിനകത്തായിരുന്നു. കോടതി, ജയില്, പോലീസ് സ്റ്റേഷൻ, ആരോഗ്യ കേന്ദ്രം, സപ്ലൈകോ, റേഷൻ, അങ്ങനെ എല്ലാ വേണ്ട ട്രഷറി, അങ്ങനെ എല്ലാം തന്നെ ഇതിനകത്തായിരുന്നു. ഇപ്പോൾ അതൊന്നും പ്രവർത്തിക്കുന്നില്ല. എനിക്ക് സപ്ലൈകോ മാത്രം വീണ്ടും പ്രവർത്തിക്കുന്നു തോന്നുന്നു ഇതിനകത്ത്. മറ്റെല്ലാം തന്നെ ഇവിടെ ഇല്ലാതായി. അങ്ങനെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.